അഖില കേരള ധീവരസഭ വൈപ്പിൻ താലൂക്ക് കമ്മിറ്റി കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. താലൂക്ക് പ്രസിഡന്റ് എം പി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് എം വി വാരിജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ സർവശ്രേഷ്ഠമായ ഈ സദസ്സിൽ ഇങ്ങനെ നിൽക്കുന്നതിനും ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും എനിക്ക് അവസരം തന്ന ഇതിന്റെ സംഘാടക സമിതിയോടും ഒപ്പം നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. രണ്ടാമതായി, അഖില കേരള ധീവരസഭയുടെ സംസ്ഥാന പ്രസിഡന്റായി ഇലക്ട് ചെയ്യുവാൻ എന്നെ സപ്പോർട്ട് ചെയ്ത വൈപ്പിൻ, പറവൂർ, അതുപോലെ ഉള്ള എല്ലാ മേഖലയിലെയും വ്യക്തിത്വങ്ങളുടെ സന്നിഹിതരായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ പ്രസംഗം ഞാനിവിടെ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് കുടുംബസംഗമം, അവാർഡ് വിതരണം, അതിലുപരി 50 വർഷത്തിലേറെയായി നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ജനറൽ സെക്രട്ടറിയെ സ്വീകരിക്കുന്ന, അദ്ദേഹത്തെ അംഗീകരിച്ച് സ്വീകരിക്കുന്ന ഒരു വലിയ ചടങ്ങ്. ഈ ചടങ്ങിൽ എന്റെ പ്രസംഗം അല്ല കൂടുതൽ പ്രാധാന്യം നിങ്ങൾ കൊടുക്കുക എന്ന് ഞാൻ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. ഏറ്റവും പ്രധാനമായി ഇവിടെ അനുഗ്രഹ പ്രഭാഷണം നടത്താൻ തയ്യാറായി ഉപവിഷ്ടനായിരിക്കുന്ന ആരാധ്യനായ ബ്രഹ്മശ്രീ സുകുമാരൻ തന്ത്രി അവർ, അദ്ദേഹത്തിന്റെ അനുഗ്രഹ പ്രഭാഷണം.
സമ്മേളനത്തിൽ 50 വർഷക്കാലമായി ധീവരസഭയുടെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിക്കുന്ന മുൻ എംഎൽഎ വി ദിനകരനെയും ആദരിച്ചു. മത്സ്യകൃഷിയിൽ സംസ്ഥാന പുരസ്കാരം ലഭിച്ച മാലവീട്ടിൽ ഷാജിയെയും SSLC, +2 professional കോഴ്സുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ K K Thampi, P M Sugathan എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ ശാന്തി മുരളി, A V Shaji, K V Sabu, Umalatha Sasidharan, Sheeba Santhosh, Bineesh Mohandas, Abeesh, Brahmashri Sukumaran Tantri, S Baiju, K C Gopi, K K Velayudhan, Ramesh Pullanthara, P F Shami, Sanilkumar, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ എം ജി സുഗുണൻ, സുഭാഷ് നായരമ്പലം, കരുണൻ, ശ്രീരാജ് നെടുങ്ങാട്, സെക്രട്ടറി കെ സി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.